ഇനി രണ്ട് സൈഡിലും കടലും പാലവും.
അവിടെ ബോട്ടുണ്ട്, ഇവിടെ ബോട്ടില്ല.
ഇതൊരു കാഴ്ചയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 1911-ല് ഇവിടെ കടലിന് കുറുകെ റെയിൽ പാലം. ഇപ്പൊ ഇടത് സൈഡിൽ റെയിൽ പാലുണ്ട്. ഇടത്തോട്ട് നമ്മൾ കടലിലൂടെ പോകുന്ന ഒരു പാലം, റെയിൽവേ പാലം. അത് 1964-ല് അപകടം സംഭവിച്ച പാലാണ് ഈ പഴയ പാലുള്ളത്. ഇതാ ഇടത് സൈഡിൽ അവിടെ രണ്ട് പാലം. ആ പുതിയത് ഉദ്ഘാടനം കഴിഞ്ഞല്ലേ? പുതിയ പാലം അപ്പുറത്തതാ, റെയിൽവേ പുതിയ പാലം ആ തലക്ക്, അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അത് പണി നടക്കായിരുന്നു. സെന്ററിലുള്ള റെയിൽവേ പാലാണ് പഴയത്. ഇടത്തോട്ട് നോക്കിട്ടോ. ഈ പാമ്പൻ പാലം ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റെയിൽവേ പാലായിരുന്നു. അപകടം സംഭവിച്ചതിന് ശേഷം പിന്നീട് 1988-ല് ഗവൺമെന്റ് റോഡ് വഴി പാലം നിർമ്മിച്ചു. അപ്പൊ നമ്മൾ പോകുന്ന ഈ റോഡ് മാർഗമുള്ള പാമ്പൻ പാലം, ഇത് നേരെ പോകുന്ന രാമേശ്വരം ഐലൻഡ്, ധനുഷ്കോടി. രാമേശ്വരം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ധനുഷ്കോടി ഐലൻഡാണ്, ദ്വീപാണ്. അപ്പുറം ദ്വീപാണ് കഴിഞ്ഞാൽ പിന്നെ ശ്രീലങ്കയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഒരു ബോർഡറാണ് ഈ ദ്വീപ് എന്ന് പറയുന്നത്. ആ ദ്വീപ് കഴിഞ്ഞാൽ പിന്നെ ശ്രീലങ്കയാണ്. രണ്ട് സൈഡിലും നോക്കണേ, നമ്മളിപ്പോ കടലിന് നടുവിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പാലാണ് പാമ്പൻ പാലം. ഇതിങ്ങനെ പുതുക്കി പഴയ പിന്നെ 1988-ൽ ഇത്രക്ക് മോടിയൊന്നുണ്ടായിരുന്നില്ല ഈ റോഡ് പാലം. പിന്നീട് നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപതി APJ Abdul കലാമോ രാഷ്ട്രപതിയായതിനു ശേഷമാണ് ഇത്രക്ക് മോടി പിടിപ്പിച്ചുകൊണ്ട് പുതുക്കി പണിതത് ഈ റോഡ് പാലം. ആ ഇടത് സൈഡിലുള്ള അങ്ങേ അറ്റത്ത് കിടക്കുന്ന റെയിൽവേ പാലം അതിപ്പോ പണി കഴിഞ്ഞപ്പോ ഓപ്പൺ ആയതാണ്. അപകടം സംഭവിച്ച പാലം ഈ സെന്ററിലുള്ളതാണ്. ഇതാണ് തമിഴ്നാട്ടിലെ രാമേശ്വരം ദ്വീപുമായി ബന്ധിപ്പിക്കുന്ന പാമ്പൻ പാലം. ഏകദേശം കടലിന് കുറുകെ 2.5 കിലോമീറ്ററോളം, 2 കിലോമീറ്ററോ 200 മീറ്ററോളം, ഏകദേശം 2.5 കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന കടൽപ്പാലം. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പാലമാണ്, കടൽ കുറുകെയുള്ള പാലമാണ് പാമ്പൻ പാലം. അബ്ദുൽ കലാമിന്റെ, APJ Abdul കലാമിന്റെ നാടായ രാമേശ്വരം, ആ രാമേശ്വരത്തിലേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടെ ഓടിയാൽ രാമേശ്വരം APJ Abdul കലാമിന്റെ, ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന APJ Abdul കലാമിന്റെ നാട്ടിൽ നമ്മൾ എത്തിച്ചേരും.
രണ്ട് സൈഡിലും കടല് വിശാലമായി പരന്നു കിടക്കുന്നു. ഇങ്ങനെ നമ്മൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. സാധാരണ കടലും കടൽ തീരമൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ കടലിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഇടത് സൈഡിൽ അങ്ങേ അറ്റത്തുള്ളതാണ് പുതിയ റെയിൽവേ പാലം. ഇടത്തോട്ട് നോക്കിക്കോളൂ.
ഇതിലന്ന് മറിഞ്ഞപ്പോ വലിയ ദുരന്തം തന്നെ കരണ്ടേക്ക് അത്രയും വള്ളല്ലേ.
അപ്പൊ ഇതാണ് തമിഴ്നാട്ടിലെ രാമേശ്വരം ഐലൻഡുമായി ബന്ധിപ്പിക്കുന്ന പാമ്പൻ പാലം. അവിടെ നല്ല തിരക്കായത് കൊണ്ട് പോലീസ് വണ്ടി കൂടുതൽ നേരം നിർത്താനൊന്നും നമ്മൾ അനുവദിക്കുന്നില്ല.